എല്ലാവർക്കും സുഖല്ലേ? കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. ആ പൊളിച്ചടക്കണം നമുക്ക് വേണ്ടേ? ഇവിടെ പള്ളി ഉണ്ടായതുകൊണ്ട് ഒരു ചെറിയ പേടിയുണ്ട്. എന്തായാലും ഈ മെഡി മൈൻഡ് കെയർ മെഡിക്കൽ സെന്ററിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ നമ്മളെ കാണാന്, നമ്മളെ സ്നേഹിക്കണ നമ്മളെ മുത്തുമണിയാളെ എല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാനും ശിക്കുമൊക്കെ ഈ സ്റ്റേജിൽ ഇവിടെ നിൽക്കണത്, അല്ലേ? അപ്പൊ തുടർന്നും സപ്പോർട്ട് ഉണ്ടാവില്ലേ? അതാണ്. തവളക്കോയായിട്ടും നീർക്കോലി വീരാനായിട്ടും ഹംസായിട്ടും സുണകനായിട്ടും ഒരുപാട് കഥാപാത്രങ്ങളായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പൊ കുഞ്ഞാപ്പും കോയാക്കൊക്കെ ആയിട്ട് മുടിയൊക്കെ കെട്ടിക്കാണ്ട് അടിച്ചിട്ടൊക്കെ വരും. ഇഷ്ടല്ലേ അത്? അതാണ്. അപ്പോ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും ഇതേപോലെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ. വേറെന്താ പറയാ കുഞ്ഞാപ്പോ? കുഞ്ഞാപ്പോ ആ എന്തേലും ഒന്ന് പറഞ്ഞു കൊടുക്കേ.
എത്തപ്പറ്റിയ
ഓൻ അങ്ങനെ വിളിച്ചണം, എന്നാലേ കേൾക്കുള്ളൂ.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കൊമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു മാന്യ സദസ്സിന് വന്ദനം. എനിക്ക് എങ്ങനെയൊക്കെ പറയേണ്ടതെന്നൊന്നും അറിയില്ല, എന്നാലും മലപ്പുറം ഭാഷയിൽ തന്നെ നമ്മൾ പറഞ്ഞു പൊരിച്ചെടുക്കും. എന്തേ അല്ലേ?
അതാണ് അതാണ്
ഈ മലപ്പുറത്തു നിന്നല്ലേ നമ്മളൊക്കെ ഏറ്റെടുത്തത്, അതുകൊണ്ടല്ലേ കേരളം ഒട്ടാകെ നമ്മളെല്ലാവരും കാണുന്നത് അല്ലേ?
അതെ.
നിങ്ങൾക്ക് ഞങ്ങൾ ഏത് ക്യാരക്ടറാണ് നല്ല ഇഷ്ടമായത്? കൊമ്പങ്ങാട് കോയാണോ, കുഞ്ഞാപ്പു ആയിട്ടാണോ, സുണകനായിട്ടാണോ, നീർക്കോലി വീരാനായിട്ടാണോ? ഏതാണ്?
ആ കോയും കുഞ്ഞാപ്പോ.
കോയും കുഞ്ഞാപ്പു ആണ് നിങ്ങൾക്ക് ഇഷ്ടം? അപ്പൊ മറ്റൊന്നും ഇഷ്ടല്ലേ? ഇല്ലാന്നോ? അപ്പൊ രാജമക്കളോ? ഏ
ആ ആ നോക്കാ, തവളയെ തവളയെ.
അതാണ്, ആ അതാണ്. അപ്പോ
ജാൻമണിനെ ഇഷ്ടമുണ്ടോ? ജാൻമണിനെ? ആ സൈനനെ കൊടുത്തിട്ടില്ല. കേറിയപ്പോ തുടങ്ങിയതാണ് സൈന എവിടെ, വല്ലാത്തൊരു കഥ.
നമുക്കെന്നാ ആദ്യമായിട്ട് ഏതായാലും ഇപ്പൊ ഒരു പ്രോഗ്രാം തുടങ്ങല്ലേ, ഈശ്വര പ്രാർത്ഥന ആയാലോ? ഏ
അല്ല, നമ്മളെ കൊമ്പങ്കാട് തറവാട്ടിന്റെ ഈശ്വര പ്രാർത്ഥന ഉണ്ട്.
അത് നിങ്ങൾക്ക് അറിയാം ഏതാണ്?
അത് നിങ്ങൾക്ക് അറിയാം, അവൻ തുടങ്ങുമ്പോ നിങ്ങൾക്ക് അറിയും.
എന്നാ ഞാൻ തുടങ്ങി, ഞങ്ങള് അതിന്റെ ഒപ്പം പാടുവോ?
ആ അതാണ്.
ഉറപ്പാണോ?
ആ
എന്നാ റെഡി. അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം പിച്ചുണ്ടലി അവിടെ എന്തുണ്ടടി അവൻ്റെ അടി.
ഇതിന്റെ അടി എടുക്കേ.
അതാണ്.
അതെ, ഇന്ന് അടിയില്ല കേട്ടോ, അടിയില്ലാത്ത ദിവസമാണ് ഇന്ന്.
അതെ. അപ്പോ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു.
അതെ,
ഇനി അടുത്തതായിട്ട് നമ്മളെ വീഡിയോയിൽ നിന്നും നിങ്ങൾ കണ്ട ഇഷ്ടപ്പെട്ട റീൽസുകളിൽ നിന്ന് നിങ്ങൾക്ക് മണിച്ചിത്രത്താഴിലെ നാഗവല്ലീനാണോ ഇഷ്ടം, കൊമ്പങ്ങാട് തറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം?
നാഗവല്ലിയോ? നടക്കൂല. ഏത്? ജാൻമണി. അപ്പൊ നമുക്ക് ആ ജാൻമണിയും കൊമ്പങ്കാട് കോയന്റെ വോയിസ് നമുക്കൊന്ന് കേട്ടാലോ? ഉഷാറാക്കുക. യാരത്?
കൊമ്പങ്കാട് കോയ വാതിലുറക്കേ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞത്, വാതിലുറക്കേന്ന്. ജുമക്കോ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുമേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളിയാ സൈനബ് വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ.
എനക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനക്ക് പോണം. Thank you, thank you very much.